ഒരു അടിപൊളി സ്ഥലം കേട്ടോ. നല്ല മഞ്ഞ്, കോടമഞ്ഞ് ഇങ്ങനെ കൂടി നിരന്ന് നിൽക്കണ കണ്ടില്ലേ. നമ്മളിപ്പോൾ കാഴ്ച വേറൊന്നല്ല, ഇതിലിപ്പോൾ നമ്മളൊരു ഒരു നമ്മുടെ വീട് പോലെ തന്നെയുള്ള ഒരു ഇതല്ല, ഒരു നിങ്ങൾക്കുള്ള ഒരു ചെറിയൊരു എന്താ പറയുക, ശബരിമലയ്ക്കൊക്കെ വരുന്നവർക്കുള്ള ഒരു നല്ല ഭക്ഷണങ്ങൾ കിട്ടാൻ. ഇപ്പോൾ ഞങ്ങളിവിടുന്ന് കഴിച്ചുകൊണ്ടാണ് ഞങ്ങൾ പറയാൻ കാരണം. ഇപ്പോൾ ഈ വരുന്നതൊക്കെ ഇത് ശബരിമലയിൽ നിന്ന് വണ്ടി വരുന്നതാണ്. അട്ടത്തോട് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അട്ടത്തോടിലുള്ള രണ്ട് മൂന്ന് കടകളുണ്ട്. അതിൽ ഞാൻ കാണിച്ചു തരുന്ന ഒരു ഒരു കടയുടെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. നല്ല വൈബായിട്ട്, അതായത് നാടൻ ഭക്ഷണങ്ങൾ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അതിന് പറ്റിയ ഇതൊക്കെ നമ്മളെ നിലയ്ക്കലേക്കുള്ള ബസ്സാട്ടോ ഈ പോണൊക്കെ. ഇതിൽ ഏറ്റവും വൈബായിട്ട് എനിക്ക് തോന്നിയത്, ഞാൻ വന്നപ്പോൾ തന്നെ നമ്മൾ വണ്ടി സൈഡാക്കിയപ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണിത്. ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഇത് കാണാത്തവരുണ്ടാവും ഒരുപാട് പേര്. നമ്മുടെ കുഴൽക്കിണർ, പണ്ടത്തെ കുഴൽക്കിണറാണിത് അല്ലേ? ആ വെള്ളം ഓട്ടോമാറ്റിക് ഓഫ് ആവും കേട്ടോ. ഇതിൽ ഈ ഒരു സിസ്റ്റമൊന്നും ഇന്നത്തെ തലമുറ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, ഇങ്ങനത്തെ ഒരു ഈ ഒരു സംഭവമൊന്നും. ഇനി നമുക്ക് നേരെ ആ കടയിലേക്ക് പോകാം. കടയിലുള്ള ആ ആ കടയിലുള്ള ഭക്ഷണങ്ങൾ നമുക്ക് ഒരുപാട് ഐറ്റം ഭക്ഷണങ്ങളുണ്ട്. ഒക്കെ നാടൻ ഭക്ഷണം കേട്ടോ. ഇതാണ് നമ്മുടെ കട, ഹോട്ടൽ ശിവ എന്നാണ് കടയുടെ പേര്. ഇതിൽ ഇവരെ വീട്ടുകാരനെ ഉണ്ടാക്കുന്നത്. ഇതിൽ പ്രത്യേകത വേറൊന്നുമല്ല, ഇത് ഇവരുടെ വീട് തന്നെയാണ്. ഇവരുടെ ഈ ഒരു ഈ ഒരു ബിൽഡിങ്ങിൻ്റെ താഴെ ഇവരുടെ വീട് തന്നെയാണ് ഉള്ളത് അല്ലേ? ഓരോ അവരുടെ വീട് തന്നെയാണ് ഇതിൻ്റെ താഴെ ഉള്ളത്. അതിൽ നമുക്ക് അവരെ വീടിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇവിടെയുള്ള ഭക്ഷണങ്ങൾ. കപ്പ, കഞ്ഞി, പൊറോട്ട, ദോശ, പുട്ട്, കടല, ഇതൊക്കെയാണ്. ഫുള്ള് വെജിറ്റേറിയനാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന വിഭവങ്ങൾ തന്നെയാണ്. മലയ്ക്ക് പോകുന്നവർക്കൊക്കെ നല്ല നല്ല വിഭവസമൃദ്ധമായിട്ട് വയറ് നിറച്ച് കഴിക്കാൻ പറ്റിയ സാഹചര്യമാണ്. അട്ടത്തോട് എന്നല്ല നമ്മുടെ സ്ഥലത്തിൻ്റെ പേര്, അട്ടത്തോട് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. മക്കൾക്ക് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ള സൗകര്യങ്ങളുണ്ട്. അതേപോലെ കുറച്ച് പേർക്ക് അടിപൊളിയായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാം, നിരന്നിരുന്ന് കഴിക്കാൻ പറ്റിയ സാഹചര്യമാണ്. വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് നല്ല കാണാൻ പ്രകൃതി ഇവർ തന്നെയാണ്. അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് വത്സ.
വത്സ വത്സമ്മ.
അതെ.
ആ, ഇവർ തന്നെയാണ്, വീട്ടിലുള്ള ആളുകൾ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ കപ്പ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ.
ഒക്കെ നല്ല നാടൻ ഭക്ഷണം കഴിക്കണം, നാടൻ ഭക്ഷണങ്ങൾ രുചിക്കാൻ താല്പര്യമുള്ളവർക്ക്, അതായത് നമ്മുടെ അനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും കൂട്ടാതെയുള്ള ഭക്ഷണങ്ങളാണ്. ഇതൊരു പ്രൊമോഷൻ കാര്യമൊന്നുമല്ല, നമ്മൾ കണ്ട് ഇതിൽ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ കണ്ടൊരു ഏരിയയാണ്. പിന്നെ ഇവിടെ വൈബ് വേറൊന്നുമല്ല, നമുക്ക് തണുപ്പ് ഉള്ളൊരു ഫീലാണ് ഫുൾ ടൈം. ഇതിപ്പോൾ ഈ ഒരു ഭാഗത്ത് ശരിക്കും ആ ശബരിമല ആ ഭാഗത്താണോ? ആ ഭാഗത്താണല്ലേ ശബരിമല? ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ട് എങ്ങനെ മഞ്ഞില്ലേ? ആ ഇതാ ഇവിടെ ഈ ഒരു ഭാഗത്താണ് ശബരിമല ശരിക്കുള്ളത്. ഇതിപ്പോൾ നമ്മൾ ചുരം കയറി നമ്മൾ തിരിച്ചു വരുന്ന ഭാഗത്ത് സമയത്താണ് ഇത് കണ്ടത്. നല്ലൊരു അടിപൊളി അറ്റ്മോസ്ഫിയർ കേട്ടോ. കാരണം താഴത്തോട്ടുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇതിലിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ പോകുന്ന ഒരു ഭാഗമുണ്ട്. കൈ കഴുകാൻ പോകുമ്പോൾ ഈ ഭാഗത്ത് ഇതാണ് കൈ കഴുകുന്ന ഏരിയ. ഇവിടുന്ന് താഴത്തോട്ട് നോക്കിയാൽ ശരിക്ക് നല്ല മല മലകളൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണും. അതേപോലെ താഴത്ത് ഇവരുടെ വീടാണ് താഴത്തുള്ളത്, താഴത്തെ വീടാണ്. അപ്പോൾ അത് ആ ഒരു വൈബിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഈ ഹോട്ടലിനെ പറ്റിയുള്ള വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഭക്ഷണം നല്ല, ഞങ്ങളിപ്പോൾ ഇവിടുന്ന് കഴിച്ചു, എല്ലാവരും നല്ല സന്തോഷത്തോട് കൂടിയിട്ട് തന്നെയാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായങ്ങൾ, നിങ്ങൾ ഇവിടുന്ന് ഒന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഭക്ഷണം ഇവിടെ കഴിക്കുന്ന സമയത്ത് ഇവരോട് പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.